നമസ്കാരം. എറണാകുളം ബസലിക്കയിൽ ഇപ്പോൾ ഫാദർ മണവാളിന്റെ നേതൃത്വത്തിൽ വിരലിലെണ്ണാവുന്നവരെ വെച്ച് സഭാ നേതൃത്വത്തെയും ബസലിക്ക ഇടവക ജനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന വിക്രിയകൾ എന്തു വില കൊടുത്തും നേരിടാൻ ബസലിക്ക ഇടവക ജനങ്ങൾ ഒരുങ്ങുന്നു. 2000-ൽ പരം കുടുംബങ്ങളുള്ള ബസലിക്കയിൽ പ്രതിരോധിക്കുവാൻ വളരെ കുറച്ച് ഇടവക ജനങ്ങൾ മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ. മറ്റുള്ളവർ മാറി നിൽക്കുകയാണ്. ഒന്ന് കിളവർ മനം മടുത്തിട്ട് അല്ലെങ്കിൽ പൊല്ലാപ്പിനൊന്നും പോകേണ്ടെന്ന് വെച്ചിട്ടുമായിരിക്കും മാറി നിൽക്കുന്നത്. ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി രംഗത്തിറക്കാനാണ് ശ്രമം. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ വിമതന്മാരോടൊപ്പമുള്ള ഇടവക വിശ്വാസികളിൽ ഐക്യം ഇല്ലാത്തതിനെ ശരിക്കും വിമതന്മാർ മുതലെടുക്കുകയാണ്. ഒറ്റയ്ക്കൊരുത്തൻ ഗേറ്റ് പൂട്ടി കട്ടിലുമിട്ട് കിടന്നത് തടയാത്തത് ബസലിക്ക ഇടവക ജനത്തിന് മുഴുവൻ മാത്രമല്ല, ക്രൈസ്തവർക്ക് മുഴുവൻ നാണക്കേടാണ്, അപമാനമാണ്. അതുപോലെയുള്ള വിമത പ്രവർത്തനങ്ങൾ തടയുക തന്നെ വേണം. എറണാകുളം അങ്കമാലിയിലെ മുഴുവൻ ദേവാലയങ്ങളിലെയും ഇടവക ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ അക്കാര്യത്തിൽ ഉറപ്പാണ്. വിരലിൽ എണ്ണാവുന്ന ബസലിക്കയിലെ ചങ്കൂറ്റമുള്ള ഇടവകക്കാർ എല്ലാവരുടെയും സഹകരണത്താൽ വിമത വൈദികരെ ചവിട്ടി പുറത്താക്കിയ ചരിത്രം മറക്കരുത്. ചവിട്ടുകൊണ്ട വിമത വൈദികർ ഇപ്പോഴുമുണ്ട്. പുതവേലി അച്ഛന് സംരക്ഷണം കൊടുത്തില്ല എന്ന പരാതി ഞാളിയത്തച്ഛനിൽ നിന്നും ഉണ്ടാകാതെ ഉറച്ച സംരക്ഷണം ഇടവക ജനങ്ങൾ കൊടുക്കുക തന്നെ വേണം. സഭയുടെ സംരക്ഷകരാകണം ഇടവക ജനങ്ങൾ. വ്യക്തിപരമായി ആക്രമിക്കുന്ന വില കുറഞ്ഞ പ്രവർത്തനത്തെ ഇടവക ജനം ഒറ്റക്കെട്ടായി നേരിടുക തന്നെ ചെയ്യണം. വിമത മണവാളനും മറ്റും കോടതിയിൽ ഫയൽ ചെയ്ത കേസുകൾ ഒരു സ്റ്റാറ്റസ് കോ ഓർഡർ പോലും നൽകാതെ ജനുവരി 8-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചത് യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ വിജയമാണ്. സ്റ്റാറ്റസ് കോ ഓർഡർ ആണ് വിമതർ ആഗ്രഹിച്ചത്. അതായത് ഇഞ്ചക്ഷൻ കിട്ടില്ല എന്ന് തോന്നുമ്പോൾ വാദിഭാഗം ചോദിക്കുന്ന ആശ്വാസ ഓർഡറാണ് സ്റ്റാറ്റസ് കോ ഓർഡർ. സാധാരണഗതിയിൽ ഒരു ഇഞ്ചക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യപ്പെട്ടാൽ അതിൽ പെറ്റീഷണർക്ക് ഒരു അനുകൂല ഉത്തരവ് കൊടുക്കേണ്ടതായ സിറ്റുവേഷൻ ഉണ്ടെന്ന് തോന്നിയാൽ കോടതികൾ ഓർഡർ വെച്ച് താമസിപ്പിക്കില്ല. അതുകൊണ്ട് ഓർഡർ കൊടുത്തില്ല എങ്കിൽ അതിന്റെ അർത്ഥം ഡിലേ വന്നാലും ഒന്നും സംഭവിക്കില്ലെന്ന തോന്നൽ കോടതിക്ക് ഉണ്ടായി എന്ന് വേണം കരുതാൻ. സ്റ്റാറ്റസ് ക്യൂ ഓർഡർ പോലും അവർ ചോദിച്ചു നോക്കി, അതും കിട്ടിയില്ല. അതിന്റെ അർത്ഥം അവരുടെ കേസിന് സാധുതയില്ല എന്ന് തന്നെയുള്ള വിലയിരുത്തലാണ്. അതുകൊണ്ട് തന്നെ മണവാളിനും മുക്രിക്കുമൊക്കെ മൂട്ടിൽ തീ പിടിച്ച മാതിരി ഓടി നടക്കുകയാണ്.